നമസ്കാരം. പ്രധാന വാർത്തകൾ.
കള്ളക്കടൽ ഭീഷണി തുടരുന്നു. ഇന്നും ഓറഞ്ച് അലർട്ട്. കള്ളക്കടൽ പ്രതിഭാസത്തെ തുടർന്ന് കേരള തീരത്തും തെക്കൻ തമിഴ്നാട് തീരത്തും ഇന്ന് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചു. ഇന്ന് വൈകിട്ട് വരെ അതിതീവ്ര തിരമാലയ്ക്കും കടലാക്രമണത്തിനും സാധ്യതയുണ്ടെന്ന് ദേശീയ സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം അറിയിച്ചു. തീരദേശവാസികളും മത്സ്യത്തൊഴിലാളികളും ജാഗ്രത പാലിക്കണമെന്നും മുന്നറിയിപ്പുണ്ട്. ശക്തമായ കടലാക്രമണത്തെ തുടർന്ന് ഇന്നലെ വടക്കൻ കേരളത്തിൽ വ്യാപക നാശനഷ്ടമാണ് സംഭവിച്ചത്. മുന്നറിയിപ്പ് പിൻവലിക്കുന്നതുവരെ എല്ലാ ബീച്ചുകളിൽ നിന്നും ആളുകളെ ഒഴിവാക്കണമെന്നും നിർദ്ദേശമുണ്ട്. മേയർക്കും എംഎൽഎക്കുമെതിരെ കേസെടുക്കണം. ഡ്രൈവർ യദുവിന്റെ ഹർജി ഇന്ന് കോടതിയിൽ. KSRTC bus തടഞ്ഞതുമായി ബന്ധപ്പെട്ട് തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രൻ, സച്ചിൻ ദേവ് എംഎൽഎ എന്നിവർക്കെതിരെ കേസെടുക്കണമെന്നാവശ്യപ്പെട്ട് ഡ്രൈവർ യദു നൽകിയ ഹർജി കോടതി ഇന്ന് പരിഗണിക്കും. പോലീസിൽ പരാതി നൽകിയിട്ടും കേസെടുക്കാത്ത സാഹചര്യത്തിലാണ് യദു കോടതിയെ സമീപിച്ചത്. ആര്യ രാജേന്ദ്രൻ, സച്ചിൻ ദേവ്, വാഹനത്തിലുണ്ടായിരുന്ന മറ്റ് മൂന്നു പേർക്കെതിരെയുമാണ് പരാതി. ഇവർക്കെതിരെ കേസെടുക്കാൻ പോലീസിന് നിർദ്ദേശം നൽകണമെന്നാണ് ഹർജിയിലെ ആവശ്യം. കോഴിക്കോട് എൻഐടിയിൽ വീണ്ടും ആത്മഹത്യ. ഹോസ്റ്റലിൽ നിന്നും ചാടി വിദ്യാർത്ഥി മരിച്ചു. മുംബൈ സ്വദേശി യോഗേശ്വരനാഥാണ് മരിച്ചത്. ഹോസ്റ്റൽ കെട്ടിടത്തിൽ നിന്നും വിദ്യാർത്ഥി ചാടി മരിക്കുകയായിരുന്നു. രാവിലെ 6:30-യോടെയാണ് സംഭവം. പരിക്കേറ്റ വിദ്യാർത്ഥിയെ ഉടൻ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരിച്ചു. യുവാവിനെ തലക്കടിച്ച് കൊലപ്പെടുത്തി. മൃതദേഹം റോഡരികിൽ ഉപേക്ഷിച്ച നിലയിൽ. തൃശൂർ കോടന്നൂരിൽ യുവാവിനെ ഹോക്കി സ്റ്റിക്ക് കൊണ്ട് തലക്കടിച്ച് കൊലപ്പെടുത്തി. വെങ്ങണിശ്ശേരി ശിവപുരം സ്വദേശി മനുവാണ് കൊല്ലപ്പെട്ടത്. മൃതദേഹം റോഡരികിൽ ഉപേക്ഷിച്ച നിലയിലാണ് കണ്ടെത്തിയത്. നാട്ടുകാരാണ് വിവരം പോലീസിനെ അറിയിച്ചത്. മദ്യപാനത്തെ തുടർന്നുള്ള തർക്കമാണ് കൊലപാതകത്തിന് കാരണമെന്ന് നാട്ടുകാർ പറഞ്ഞു. മണികണ്ഠൻ എന്നയാളാണ് കൊലയ്ക്ക് പിന്നിലെന്ന് സൂചന. സംഭവത്തിൽ ചേർപ്പ് പോലീസ് അന്വേഷണം ആരംഭിച്ചു. റസ്റ്റോറന്റിന് മറവിൽ ലഹരി വിൽപ്പന. ആലപ്പുഴയിൽ യുവാവ് അറസ്റ്റിൽ. ആലപ്പുഴയിൽ മാരക മയക്കുമരുന്നായ എംഡിഎംഎയുമായി യുവാവ് പിടിയിൽ. ആലപ്പുഴ വാടയ്ക്കൽ തെക്കേ വേലിക്കകം വിനയാണ് പിടിയിലായത്. ജില്ലാ ലഹരി വിരുദ്ധ സ്ക്വാഡും ആലപ്പുഴ സൗത്ത് പോലീസും നടത്തിയ പരിശോധനയ്ക്കിടെ ഇയാളിൽ നിന്നും 6 ഗ്രാം എംഡിഎംഎയും 30 ഗ്രാം കഞ്ചാവും പിടിച്ചെടുത്തു. കളർകോട് ബൈപ്പാസിന് സമീപമുള്ള മോമോസ് റെമ്പോച്ചി റെസ്റ്റോറന്റ് മറവിലാണ് മയക്കുമരുന്ന് കച്ചവടം നടത്തിയിരുന്നതെന്ന് പോലീസ് പറഞ്ഞു. കടയിൽ അർദ്ധരാത്രിയിലും യുവതി യുവാക്കളുടെ സാന്നിധ്യം പോലീസ് ദിവസങ്ങളായി നിരീക്ഷിച്ചു വരികയായിരുന്നു. തുടർന്ന് നടത്തിയ തിരച്ചിലാണ് മയക്കുമരുന്ന് പിടികൂടിയത്.